നമസ്കാരം. കേരളത്തെ കരകയറ്റാൻ കേന്ദ്രമുണ്ടാകുമെന്ന പ്രതീക്ഷ ഇനി വേണ്ട. ചർച്ചകളൊന്നും ഫലം കാണുന്നില്ലെന്നാണ് സൂചന. കേരള സർക്കാർ ധൂർത്തുകൊണ്ട് വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ഇനി വീണ്ടും പണം കടമെടുക്കാം എന്നത് വെറും വ്യാമോഹമാണ്. അതിന് സമ്മതിക്കാനാകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചില്ല. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളോട് യോജിക്കാൻ കേന്ദ്രത്തിന് സാധിക്കില്ലെന്ന് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. 13,890 കോടി രൂപ മാത്രമേ സംസ്ഥാനത്തിന് അനുവദിക്കാൻ സാധിക്കുള്ളൂ എന്ന് കേന്ദ്രം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതുടൻ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് ഇനി കേന്ദ്രം ചെയ്യുക എന്ന് കേന്ദ്രം അറിയിച്ചു. 19,370 കോടി രൂപ അധികമായി ആവശ്യപ്പെട്ടുവെങ്കിലും സംസ്ഥാനത്തിന് അത് നൽകാൻ സാധിക്കില്ല എന്നും അക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. ചർച്ചയിലെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതിയെ അറിയിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന് 13,608 കോടി രൂപ കൂടി വായ്പ എടുക്കാൻ അനുവദിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചത്. കേന്ദ്രത്തിനെതിരായ കേരളത്തിന്റെ ഹർജി പിൻവലിച്ചാലേ അനുമതി നൽകാനാകൂ എന്നും മുൻ നിലപാട് തിരുത്തിക്കൊണ്ടായിരുന്നു സമ്മതം അറിയിക്കുന്നത്. ഈ ഉപാധിയെ സുപ്രീം കോടതി വിമർശിച്ചതിന് പിന്നാലെയായിരുന്നു നിലപാട് മാറ്റാൻ കേന്ദ്രം തയ്യാറായത്. കേന്ദ്രം ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിനെ ജസ്റ്റിസ് KV Viswanathan വിമർശിച്ചു. ഹർജി നൽകാനുള്ളത് എല്ലാവരുടെയും അവകാശമാണെന്ന് അദ്ദേഹം നിരീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിന് വേണ്ടി കേന്ദ്രം അനുവദിച്ച തുക കേരളം സ്വീകരിക്കാമെന്ന് അറിയിച്ചിരുന്നു. 1500 കോടി രൂപ അധികമായി വീണ്ടും കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേന്ദ്രം വീണ്ടും ആവശ്യമുന്നയിച്ചത്. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്ന് കോടതി ഇതിന് പിന്നാലെ നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശമാണ് ഒരു കാര്യവും ഉണ്ടായില്ല എന്നുള്ള നിലപാടിലെത്തിയിരിക്കുന്നത്. അതേസമയം കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി ഇടപെടരുതെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കാര്യം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമെല്ലാം കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇത്ര വലിയ പ്രശ്നത്തിൽ വന്നിരിക്കുന്നത് എങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെ നട്ടം തിരിയുകയാണ് കേരളം എന്നത് ഒരു വാസ്തവമാണ്. കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ ഇനി കേരളത്തിന് നിവർന്നു നിൽക്കാൻ പോലും സാധിക്കില്ല എന്നതാണ് വസ്തുത. അത്തരം പ്രശ്നത്തിനിടയിൽ ഏക പ്രതീക്ഷയെന്നോണം കേന്ദ്രത്തിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ആ ചർച്ചയും ഫലം കണ്ടിട്ടില്ല എന്നതാണ് വസ്തുത. കേരള സർക്കാർ ധൂർത്തുകൊണ്ട് വരുത്തി വെച്ചിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ഇനി വീണ്ടും പണം കടമെടുത്തുകൊണ്ട് ആ കടം തീർക്കാനുള്ള തീരുമാനം സമ്മതിക്കാനാകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ.